അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നവജാത ശിശുവിൻ്റെ മൂത്രം നജസാണോ? ശരീരത്തിൽ പറ്റിയാൽ അത് കഴുകിക്കളയണോ? ഇപ്രകാരം ചില സംശയങ്ങൾ ചോദിക്കാറുണ്ട്. നാം മനസ്സിലാക്കേണ്ടത് മുൻദ്വാരത്തിലൂടെയും പിൻദ്വാരത്തിലൂടെയും പുറപ്പെടുന്ന എന്താണോ അതെല്ലാം നജസ് എന്ന രൂപത്തിലാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മുൻദ്വാരത്തിലൂടെയും പിൻദ്വാരത്തിലൂടെയും പുറപ്പെടുന്നതെല്ലാം നജസായിട്ടാണ് ഇസ്ലാമിക പ്രമാണങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുള്ളത്, പ്രത്യേകിച്ച് മലം, മൂത്രം തുടങ്ങിയ കാര്യങ്ങൾ. ഇനി നാം മനസ്സിലാക്കേണ്ട മറ്റൊരു വിഷയം ഉള്ളത്, നവജാത ശിശുവുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അവരുടെ മൂത്രം നജസാണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ നജസ് തന്നെയാണെന്നാണ് മറുപടി പറയാനുള്ളത്. രണ്ടാമത്തെ വിഷയം, അതെങ്ങനെ ശുദ്ധിയാക്കുമെന്ന് ചോദിക്കുമ്പോൾ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അതിൽ ചില പ്രത്യേക രീതികൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസ് അൻ ഉമ്മു ഖൈസ് റളിയല്ലാഹു അൻഹയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുകയാണ്. അന്നഹ അത്തത്ത് ബി ഇബ്നിൻ ലഹാ സുഗീർ, ചെറിയൊരു കുട്ടിയുമായി പ്രവാചകന്റെ അടുത്തെത്തി. ലം യഅകുലി ത്വആം, ആ കുട്ടി ആഹാരം കഴിക്കാൻ തുടങ്ങിയിട്ടില്ല, മുലപ്പാൽ മാത്രം കുടിക്കുന്ന കുട്ടിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ കുട്ടിയെ ഫി ഹിജ്രിഹി, അദ്ദേഹത്തിന്റെ മടിയിൽ ഇരുത്തി. ഫബാല അലാ സൗബിഹി, ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വസ്ത്രത്തിൽ ആ കുട്ടി മൂത്രമൊഴിച്ചു. ഫദഅ ബിമാഇൻ, പ്രവാചകൻ വെള്ളം കൊണ്ടുവരാൻ പറയുകയും ആ മൂത്രം വീണ ഭാഗത്ത് വെള്ളം തളിക്കുകയും ചെയ്തു. വലം യഗ്സിൽഹു, അവിടെ കഴുകിയതായി കണ്ടില്ല എന്ന് ഈ ഹദീസിൽ കാണാൻ കഴിയും. അപ്പോൾ ആൺകുട്ടിയാണെങ്കിൽ മൂത്രമൊഴിച്ച് അഥവാ മുലപ്പാൽ മാത്രം കുടിക്കുന്ന, ആഹാരം കഴിക്കാൻ പ്രായമാകാത്ത ചെറിയ കുട്ടി, ആ കുട്ടി നവജാത ശിശു എന്നൊക്കെ പറയാൻ കഴിയുന്ന കുട്ടി നമ്മുടെ മടിയിലോ ശരീരത്തിലോ മൂത്രമൊഴിച്ചാൽ ആ ഭാഗം കഴുകണ്ട, മറിച്ച് വെള്ളം കൊണ്ട് കുടഞ്ഞാൽ മതി, അവിടെ വെള്ളം തളിച്ചാൽ മതി എന്നാണ് ഈ ഹദീസിലുള്ളത്. അതേപോലെ പെൺകുട്ടികളുടെ വിഷയം പറയുമ്പോൾ ഇമാം അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ കഴിയും, യുഗ്സലു മിൻ ബൗലിൽ ജാരിയ വയുറഷു മിൻ ബൗലിൽ ഗുലാം. ആൺകുട്ടിയാണെങ്കിൽ മൂത്രമൊഴിച്ച സ്ഥലത്ത് വെള്ളം തളിക്കുകയും പെൺകുട്ടിയാണെങ്കിൽ ആ മൂത്രമൊഴിച്ച സ്ഥലം കഴുകുകയും ചെയ്യണം എന്നതാണ്. അപ്പോൾ പെൺകുട്ടികളുടെ ശാരീരികമായ വ്യത്യാസം, ആൺകുട്ടികളുടെ ശാരീരികമായ പ്രകൃതിയിലുള്ള വ്യത്യാസം, അതുകൊണ്ടാണ് ആൺകുട്ടിയുടെ മൂത്രമൊഴിക്കുന്ന സ്ഥലത്ത് വെള്ളം തളിക്കണമെന്നും പെൺകുട്ടി മൂത്രമൊഴിക്കുന്ന സ്ഥലത്ത് ഒന്നുകൂടി കഴുകണമെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ഇത് ആൺപെൺ വേർതിരിവ് എന്നുള്ളതല്ല, അത് ശാരീരികമായ വ്യത്യാസം കൊണ്ടായിരിക്കാം. മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആൺപെൺ വേർതിരിവ് പഠിപ്പിച്ച ഒരാളല്ല, മറിച്ച് പ്രവാചകൻ പറഞ്ഞത് ഒരാൾക്ക് രണ്ട് പെൺകുട്ടികളുണ്ടെങ്കിൽ അവരെ അതോടുകൂടി വളർത്തി വലുതാക്കിയാൽ അവർക്ക് സ്വർഗമുണ്ട് എന്ന് പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് പെൺകുട്ടികൾക്കുള്ള പരിഗണന കൊടുക്കുന്നതുമായി ബന്ധപ്പെടുത്തി നമുക്ക് വായിക്കുവാൻ കഴിയും. അതുകൊണ്ട് ഇതൊരു വേർതിരിവ്, ആൺപെൺ വ്യത്യാസം, ആൺപെൺ വേർതിരിവ് എന്നുള്ളത് ശാരീരിക പ്രകൃതിയുടെ അടിസ്ഥാനത്തിൽ മാത്രമുള്ള വേർതിരിവിനെ ഇസ്ലാം പഠിപ്പിക്കുന്നുള്ളൂ. അതല്ലാത്ത മറ്റൊരു പരിഗണനയുടെ വിഷയത്തിലുള്ള വേർതിരിവല്ല എന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.